C P M എന്ന പാർട്ടി നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രകടനത്തിന് കൊടുത്തിരിക്കുന്നത് നൂറിൽ നൂറ് മാർക്കാണ്. ടാക്സ് കൊടുക്കുന്ന ഒരു പൗരനെന്ന നിലയിൽ ചേട്ടൻ എത്ര മാർക്ക് നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൊടുക്കും?
ഒരു മാർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല. ഉള്ള കാര്യം പറയാല്ല, ഇയാൾ വെറും കച്ചറയായ ഭരണമാണ് നടക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. നമ്മൾ ഓരോ കൊടുക്കുന്ന ടാക്സ് നമുക്ക് തിരിച്ച് ഏതെങ്കിലും രീതിയിൽ നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. അതൊരു പ്രത്യേക സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മാത്രം ചിലവഴിക്കുന്നു. എടുത്തു പറയേണ്ട കാര്യമാണ്, നമുക്ക് മറ്റുള്ള ഒരു സമുദായങ്ങൾക്കും അതിൻ്റെ ഗുണം കിട്ടില്ല. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളിൽ ഒരു ന്യൂനപക്ഷം മാത്രം വളരുന്നു, മറ്റുള്ള എല്ലാ വിഭാഗങ്ങളും തഴയപ്പെടുന്നു.
ഉം.
പിന്നെ ഒരു വിധത്തിലും നിയമനങ്ങൾ നടക്കുന്നില്ല. അവരുടെ പാർട്ടിക്കാർക്ക് മാത്രം നിയമനം കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും അവർ അവരുടെ പാർട്ടി കൊടുക്കും. കാരണം നിയമനങ്ങളെല്ലാം പാർട്ടിക്ക്, സ്വാഭാവികമായിട്ടും അവരുടെ പാർട്ടിക്ക് ആ നൂറ് ശതമാനം മാർക്ക് അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ മറ്റൊരു പൗരനെന്ന നിലയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വട്ടപൂജ്യമാണ്. കാരണം പബ്ലിക്കിന് ഇതുകൊണ്ട് ഗുണമില്ല, ആ പാർട്ടിക്കും ആ പാർട്ടിയുടെ അനുഭാവികൾക്കും ഗുണമുണ്ട്. അവർ വളരുന്നു, നമ്മൾ വളരുന്നില്ല.
ഉം.
അപ്പോൾ ഇവർ പറയുന്നത് കേരളം നമ്പർ വൺ ആണെന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോഴേക്കും കേരളം വട്ടപൂജ്യമാണ്. കാരണം അഞ്ച് പൈസ എടുക്കാനില്ല, എന്തിനും കേന്ദ്രത്തിന് മുകളിലേക്ക് നോക്കുന്ന ആൾക്കാർ പറയുന്നു ഇവിടെ നമ്പർ വൺ ആണെന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ ഇല്ല, യാതൊരു ഉൽപ്പാദന മേഖല വട്ടപൂജ്യം. അപ്പം പിന്നെ നമ്മൾ ഏത് രീതിയിലാണ് മാർക്ക് കൊടുക്കുന്നത്?
ഒന്നും കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല. വട്ടപൂജ്യത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിക്ക് പിന്നെ ആ അവരുടെ പാർട്ടിയുടെ അവരുടെ മുഖ്യമന്ത്രിക്ക് അവർ മാർക്ക് കൊടുക്കാം, വേറെ ആരും കൊടുക്കുന്നില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഒരു മാർക്ക് ചോദിച്ചാൽ നമുക്കറിയാം അവിടെ കൊടുക്കാൻ പറ്റുന്നത് വട്ടപൂജ്യം.
അതെ
പിന്നെ ചെയ്യാവുന്നത് അവരുടെ പാർട്ടിക്കാരെങ്കിലും മാർക്ക് കൊടുക്കണ്ടേ? അത് നിവൃത്തിയില്ലാത്തതാണ്. കാരണം ഗോവിന്ദനെ പോലുള്ള ആൾക്കാർക്ക് വേറെ നിവൃത്തിയില്ല. അടിമകളാണ് ഈ പാർട്ടിയുടെ അടിമകൾ. അവർ നയിക്കുന്ന ഒരു പ്രസ്ഥാനം. ഈ അടിമകൾക്ക് കൊടുക്കാൻ പറ്റുന്ന സംവിധാനത്തിലൂടെ അവർ നൂറ് ശതമാനം മാർക്ക് കൊടുക്കണം. കാരണം അങ്ങനെ ഒരു എതിരഭിപ്രായം വേറെ വന്നു കഴിഞ്ഞാൽ അയാൾ പാർട്ടിയിലുണ്ടാവില്ല, പ്രസ്ഥാനത്തിലുണ്ടാവില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു ഒരു പ്രക്രിയയാണ്. നമ്മളതിനകത്ത് വണ്ടടിക്കേണ്ട കാര്യം നൂറ് ശതമാനം കൊടുത്തോട്ടെ, എടുത്തോട്ടെ അവർ, അത്രേ ഉള്ളൂ.
അതെ, പക്ഷെ ജനങ്ങളിൽ നിന്നൊന്നും മാർക്ക് കിട്ടില്ല.
ജനങ്ങൾ പബ്ലിക് കൊടുക്കില്ല, പാർട്ടി അടിമകൾ കൊടുക്കും നൂറ് ശതമാനം. ചിലപ്പോൾ അതിനപ്പുറത്തേക്കുണ്ടെങ്കിൽ അതും കൊടുത്തുന്നിരിക്കും.
അതെ.
അതാണ്.